ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ന് രാമായണം പന്ത്രണ്ടാം ദിവസം അഗസ്ത്യസ്തുതി മുതൽ ഖരവധം വരെയാണ് ഇന്ന് പാരായണം ചെയ്യേണ്ട ഭാഗം. രാമന്റെ മുൻപിൽ തൊഴുതുകൊണ്ട് നിന്ന അഗസ്ത്യ മഹർഷി പറഞ്ഞു, രാമ, അങ്ങയുടെ വരവും പ്രതീക്ഷിച്ചാണ് ഞാൻ കഴിഞ്ഞു വരുന്നത്. പണ്ട് പാലാഴി തീരത്ത് വെച്ച് ബ്രഹ്മാവ് ഭൂമിയുടെ ഭാരം തീർത്തു തരണമെന്നും രാവണനെ വധിക്കണമെന്നും അതിനായി അവതരിക്കണമെന്നും അപേക്ഷിച്ചിരുന്നുവല്ലോ. അന്നു മുതൽ അങ്ങയെ കാണാൻ ആഗ്രഹിച്ച് മുനിമാരോടുകൂടി ഞാൻ ഇവിടെ തപസ്സു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൃഷ്ടിക്ക് മുൻപ് പരമാത്മാവായ അങ്ങ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങയെ ആശ്രയിച്ചു നിൽക്കുന്ന ഒരു ശക്തിയാണ് മായ. നിർഗുണനും പരമാത്മാവുമായ അങ്ങയെ മായ ആവരണം ചെയ്യുന്നു. മായയാൽ മറയപ്പെട്ട പരമാത്മതത്വമാണ് വേദാന്തികൾ അവ്യാകൃതമായി പറയുന്നത്. മൂലപ്രകൃതിയെന്നും അവിദ്യയെന്നും സംസാരമെന്നും ബന്ധമെന്നും ഓരോരുത്തരും അതിനെ ഓരോ പേരിൽ പറഞ്ഞു വരുന്നു. പരമാത്മാവായ അങ്ങയാൽ ക്ഷോഭിക്കപ്പെട്ട അവ്യാകൃതം മഹത്വത്തെ സൃഷ്ടിക്കുന്നു. നിന്തിരുവടിയാൽ പ്രേരിപ്പിക്കപ്പെട്ട മഹത്വത്തിൽ നിന്നും അഹങ്കാരതത്വമുണ്ടാകുന്നു. മഹത്വത്താൽ ആവരണം ചെയ്യപ്പെട്ട അഹങ്കാരതത്വം സാത്വികം, രാജസം, താമസം എന്നീ വിധത്തിലായി തീരുന്നു. താമസഹങ്കാരത്തിൽ നിന്നും ശബ്ദസ്പർശരൂപരസഗന്ധങ്ങളും അവയിൽ നിന്നും ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ സ്ഥൂലഭൂതങ്ങളും ഉണ്ടാകുന്നു. ആകാശത്തിൻ്റെ ഗുണം ശബ്ദമാണ്. വായുവിൽ ശബ്ദവും സ്പർശവുമുണ്ട്. അഗ്നിയിൽ ശബ്ദസ്പർശരൂപങ്ങളാകുന്ന മൂന്ന് ഗുണങ്ങളും ജലത്തിൽ ശബ്ദസ്പർശരൂപരസങ്ങളാകുന്ന നാല് ഗുണങ്ങളുമുണ്ട്. ഭൂമിയിൽ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ അഞ്ചു ഗുണങ്ങളുമുണ്ട്. രജോ ഗുണാഹങ്കാരത്തിൽ നിന്ന് കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും വാക്ക്, കൈ, കാൽ, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടാകുന്നു. സത്വഗുണാഹങ്കാരത്തിൽ നിന്നും ഇന്ദ്രിയങ്ങളെ പ്രകാശിപ്പിക്കുന്ന ദേവതകളുണ്ടാവുന്നു. കാതിൻ്റെ ദേവതയാണ് ദിഗ്ദേവതകൾ, ത്വക്കിൻ്റെ ദേവതയാണ് വായു, കണ്ണിൻ്റെ ദേവത സൂര്യനും നാവിൻ്റെ ദേവത വരുണനും മൂക്കിൻ്റെ ദേവത അശ്വിനി ദേവതകളുമാണ്. വാക്കിൻ്റെ ദേവതയാണ് അഗ്നി. കൈയിൻ്റെ ദേവത ഇന്ദ്രനും കാലിൻ്റേത് ഉപേന്ദ്രനുമാണ്.
വായുവിൻ്റെ ദേവത മിത്രൻ, ഉപസ്ഥത്തിൻ്റെ ദേവത പ്രജാപതിയുമാണ്. മനസ്സും സത്വഗുണാഹങ്കാരത്തിൽ നിന്നുണ്ടാകുന്നവയാണ്. ശബ്ദാദി വിഷയങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ ദേവതകൾ, മനസ്സ് ഇവയെല്ലാം കൂടിച്ചേർന്നിട്ടാണ് സൂക്ഷ്മ പ്രപഞ്ചമുണ്ടാകുന്നത്. സൂക്ഷ്മ പ്രപഞ്ചത്തിൽ നിന്ന് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ സ്ഥൂലഭൂതങ്ങളും അവ കൊണ്ട് നിർമ്മിക്കപ്പെട്ട സ്ഥൂലമായ പ്രപഞ്ചവും ഉണ്ടാകുന്നു. സ്ഥൂല പ്രപഞ്ചത്തിലൂടെ പ്രകടമായി തീരുന്ന പരമാത്മാവായ അങ്ങയെ തന്നെയാണ് വിരാട് പുരുഷനെന്ന് പറയുന്നത്. വിരാട് പുരുഷനിൽ നിന്നാണ് സഞ്ചരിക്കുന്നവയും സഞ്ചരിക്കാത്തവയുമായ സകല ജീവജാലങ്ങളും ഉണ്ടാകുന്നത്. കാലം കൊണ്ടും കർമ്മം കൊണ്ടും ഉണ്ടാവുന്ന ദേവന്മാരും മൃഗങ്ങളും പക്ഷികളും മനുഷ്യരും എല്ലാം വിരാട് പുരുഷനായ അങ്ങയിൽ നിന്നും ഉണ്ടാകുന്നവയാണ്. രജോ ഗുണത്തിലൂടെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവായി തീരുന്നത് അങ്ങാണ്. സത്വഗുണത്തിലൂടെ ബ്രഹ്മാവായി തീർന്ന് പ്രപഞ്ചത്തിലെ രക്ഷിതാവായി തീരുന്നതും അങ്ങ് തന്നെ. പ്രളയകാലത്ത് തമോ ഗുണത്തിലൂടെ രുദ്രനായി തീർന്ന് എല്ലാത്തെയും സംഹരിക്കുന്നവനും അവിടുന്ന് തന്നെ. ബുദ്ധിയിലെ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ കൊണ്ടാണ് ഉണർന്നിരിക്കുക. സ്വപ്നം കാണുക, ഉറങ്ങുക എന്നീ മൂന്നവസ്ഥകൾ ഉണ്ടാകുന്നതും ഈ മൂന്നവസ്ഥകൾക്ക് അതീതനും സാക്ഷിയും ജ്ഞാനസ്വരൂപനും നാശരഹിതനുമാണ് അവിടുന്ന്. രഘുനന്ദന, അങ്ങ് സൃഷ്ടിക്ക് ഇച്ഛിക്കുമ്പോൾ മായയെ സ്വീകരിക്കുന്നു. അതോടെ അങ്ങ് മായയുടെ മൂന്ന് ഗുണങ്ങളോട് കൂടിയവനായി തോന്നപ്പെടുന്നു. മായ അവിദ്യ എന്നും വിദ്യയെന്നും രണ്ട് രൂപത്തിൽ പ്രകാശിക്കുന്നു. പ്രവൃത്തിമാർഗത്തിൽ കഴിയുന്നവർ അവിദ്യയ്ക്ക് അടിമപ്പെട്ടവരാണ്. സംസാര വ്യവഹാരത്തിൽ നിന്നും നിവർത്തിച്ചവരും വേദാന്ത വാക്യങ്ങളുടെ അർത്ഥവിചാരം ചെയ്യുന്നവരും നിന്തിരുവടിയിൽ ഭക്തിയെ വളർത്തുന്നവരുമായ മനുഷ്യർ വിദ്യയോട് കൂടിയവരാണ്. അവിദ്യയ്ക്ക് വശംവദരായവർ ജനനമരണ സ്വരൂപമായ സംസാരം അനുഭവിക്കുന്നവരാണ്. വിദ്യയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ ക്രമേണ ജീവൻ മുക്തരായിത്തീരുന്നു. അങ്ങയിൽ ഭക്തിഭാവത്തെ വളർത്തുന്നവരും രാമമന്ത്രത്തെ ഉപാസിക്കുന്നവരുമായ സുകൃതികൾക്ക് ജ്ഞാനമുണ്ടാകും. അല്ലാത്തവർക്കൊരിക്കലും ഉണ്ടാവില്ല. അതിനാൽ അങ്ങയിൽ ഭക്തി ഉറച്ചവർ സംസാരത്തിൽ നിന്നും മുക്തന്മാർ തന്നെ എന്നതിൽ സംശയമില്ല. അങ്ങയിൽ ഭക്തിയില്ലാത്തവർക്ക് മോക്ഷം സ്വപ്നത്തിൽ പോലും കിട്ടില്ല. അധികം പറഞ്ഞിട്ടെന്തു പ്രയോജനം? സാരമായതിനെ ഞാൻ പറയാം. സജ്ജന സംസർഗമാണ് മോക്ഷപ്രാപ്തിക്ക് ഉത്തമ സാധനം. എല്ലാത്തിനെയും സമമായി കാണുന്നവരും യാതൊന്നിലും ആഗ്രഹമില്ലാത്തവരും ധനം, പുത്രന്മാർ, കീർത്തി എന്നിവയിൽ താൽപ്പര്യമകന്നവരും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കിയവരുമാണ് സജ്ജനങ്ങൾ.
ഇഷ്ടാനിഷ്ടങ്ങളിൽ പ്രീതിയോ അപ്രീതിയോ ഇല്ലാത്തവരും പരമനിസ്സംഗന്മാരും എല്ലാ കർമ്മങ്ങളെയും ഉപേക്ഷിച്ചവരും അഹം ബ്രഹ്മാസ്മി എന്ന ദൃഢബോധത്തോടു കൂടിയവരും യമനിയമങ്ങളെ ആചരിക്കുന്നവരും യാദൃശ്ചികമായി കിട്ടുന്നതുകൊണ്ട് തൃപ്തരായി ജീവിക്കുന്നവരുമാണ് സത്തുക്കൾ. അങ്ങനെയുള്ള മഹാത്മാക്കളോടുള്ള ചേർച്ചയാണ് സത്സംഗം. സത്സംഗം സാധിച്ചാൽ അങ്ങയുടെ കഥകളിൽ ശ്രദ്ധയുണ്ടാകും. നിന്തിരുവടിയുടെ കഥകൾ കേൾക്കുന്തോറും ഭക്തി വളർന്നു വരും. ഭക്തി ദൃഢമായി തീർന്നാൽ താൻ ആത്മാവാണെന്ന അനുഭവജ്ഞാനമുണ്ടാകും. ഇതാണ് മോക്ഷപ്രാപ്തിക്കുള്ള അനുഷ്ഠാനം. പണ്ടുള്ള സമർത്ഥന്മാർ ആചരിക്കുന്നവയാണിവ. രാമ, അതിനാൽ സജ്ജന സംഘം സാധിക്കാനും അങ്ങയിൽ നിഷ്കളങ്ക ഭക്തി ഉണ്ടാവാനും എന്നെ അനുഗ്രഹിക്കണം. അങ്ങയുടെ ദർശനഭാഗ്യം സിദ്ധിച്ചതിനാൽ ഇന്ന് എൻ്റെ ജന്മം സഫലമായി. ഞാൻ വളരെ കാലമായി ചെയ്ത തപസ്സിൻ്റെ ഫലമാണ് ഇന്ന് അങ്ങയെ പൂജിക്കാൻ കഴിഞ്ഞത്. രാഘവ, അങ്ങ് സീതാസമേതനായി എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ വിളങ്ങുമാറാകണം. ഞാൻ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും മറ്റെന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നിന്തിരുവടിയുടെ സ്മരണ എനിക്കുണ്ടാകണം. അതിനെന്നെ അനുഗ്രഹിക്കണം. ഇങ്ങനെ മുനിശ്രേഷ്ഠനായ അഗസ്ത്യൻ രാമനെ സ്തുതിച്ചു. ഇന്ദ്രൻ തന്നെ ഏൽപ്പിച്ചിരുന്ന വൈഷ്ണവചാപവും അമ്പിടുങ്ങാത്ത രണ്ടാവനാഴികളും ശ്രേഷ്ഠമായ ഒരു വാളും രാമന് കൊടുത്തു. രാമ, ഭൂമിക്ക് ഭാരഭൂതമായ രാക്ഷസന്മാരെ സംഹരിച്ചാലും അതിനു വേണ്ടിയാണല്ലോ മായയിലൂടെ അങ്ങയുടെ മനുഷ്യാവതാരം. ഇവിടെ നിന്ന് രണ്ട് യോജന ദൂരത്ത് പഞ്ചവടി എന്ന മനോഹര വനമുണ്ട്. ഗൗതമി നദിയുടെ തീരത്താണ് ആ സ്ഥലം. വനവാസത്തിലെ ബാക്കി കാലം അവിടെ ചെന്ന് താമസിക്കൂ. അവിടെ വസിച്ചുകൊണ്ട് ദേവകാര്യങ്ങൾ പലതും ചെയ്യാനുണ്ട്. തത്വാർത്ഥത്തെ പ്രകാശിപ്പിക്കുന്ന അഗസ്ത്യസ്തുതി കേട്ട് സന്തോഷിച്ച രാമൻ മുനിയോട് യാത്ര പറഞ്ഞ് സീതയോടും ലക്ഷ്മണനോടും കൂടി പഞ്ചവടിയിലേക്ക് പുറപ്പെട്ടു. എല്ലാവർക്കും മാർഗദർശിയായ രാമൻ അഗസ്ത്യ മഹർഷി കാണിച്ചു കൊടുത്ത വഴിക്കാണ് പഞ്ചവടിയിലേക്ക് പോയത്. പഞ്ചവടിക്ക് പോകുന്ന വഴിയിൽ രാമൻ പർവ്വതത്തിൻ്റെ കൊടുമുടി പോലെ വലിയ ശരീരത്തോടുകൂടി ഒരു കഴുകനെ കണ്ടു. എന്താണിതെന്ന് ആശ്ചര്യപ്പെട്ടു. ലക്ഷ്മണ, വില്ലു കൊണ്ടുവരൂ, ഇതാ ഒരു രാക്ഷസൻ. മഹർഷിമാരെ തിന്നുന്ന ഇവനെ ഞാൻ കൊല്ലുന്നുണ്ട്. ഇങ്ങനെ രാമൻ പറഞ്ഞത് കേട്ട് ആ കഴുകൻ ഭയത്തോടെ പറഞ്ഞു, രാമ, ഞാൻ അങ്ങയ്ക്ക് കൊല്ലാൻ തക്കവനല്ല. അങ്ങയുടെ അച്ഛൻ്റെ സുഹൃത്താണ്. ജഡായു എന്ന് പേരായ കഴുകനാണ്. അങ്ങയ്ക്ക് പ്രിയപ്പെട്ട എന്തെങ്കിലും സഹായം ചെയ്യാനായി ഞാൻ പഞ്ചവടിയിൽ താമസിക്കുന്നവനാണ്. അങ്ങും ലക്ഷ്മണനും നായാട്ടിന് പോകുന്ന സമയത്ത് സീതയെ രക്ഷിക്കാൻ എൻ്റെ ചുമതലയായിരിക്കും. കഴുകൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശ്രീരാമൻ സ്നേഹത്തോടെ പറഞ്ഞു, ഗൃദ്ധരാജാവേ, അങ്ങ് പറഞ്ഞത് ശരി. പഞ്ചവടിയിൽ ഞങ്ങളുടെ ആശ്രമത്തിന് സമീപത്ത് താമസിച്ച് പറഞ്ഞ പോലെ ചെയ്താലും. ഇങ്ങനെ പറഞ്ഞ് ജടായുവിനെ ആലിംഗനം ചെയ്തു. അതിനുശേഷം രാമൻ സീതയോടും ലക്ഷ്മണനും കൂടും കൂടി പഞ്ചവടിയിലെത്തി. ലക്ഷ്മണൻ നല്ലൊരു പർണശാല നിർമ്മിച്ചു. അവിടെ അവർ മൂന്നുപേരും താമസിക്കാൻ തുടങ്ങി. ധാരാളം പഴങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങളോടുകൂടിയ ശുദ്ധജലം നിറഞ്ഞൊഴുകുന്ന അരുവികളോട് കൂടിയതും ജനങ്ങളുടെ ശല്യമില്ലാത്തതുമായ ഏകാന്ത സ്ഥലമായിരുന്നു പഞ്ചവടിയിലെ അവരുടെ ആശ്രമം. സീതയെ സന്തോഷിപ്പിച്ചുകൊണ്ട് രാമൻ ലക്ഷ്മണ സമേതനായി ദേവലോകത്തിലെന്ന പോലെ അവിടെ സുഖമായി താമസിച്ചു. ലക്ഷ്മണൻ രാമനും സീതയ്ക്കും ആവശ്യമായ ഫലമൂലങ്ങൾ കൊണ്ടുകൊടുത്തിരുന്നു. രാത്രി രാമനും സീതയും ഉറങ്ങുമ്പോൾ വില്ലും ധരിച്ച് അവർക്ക് കാവൽ നിന്നിരുന്നു. ദിവസേന അവർ മൂന്നുപേരും ഗൗതമീ നദിയിൽ സ്നാനം ചെയ്തിരുന്നു. രാമന്റെയും ലക്ഷ്മണന്റെയും നടുക്കാണ് സീത സഞ്ചരിക്കുന്നത്. ആശ്രമത്തിലേക്ക് ആവശ്യമുള്ള വെള്ളം ദിവസേന ലക്ഷ്മണൻ കൊണ്ടു കൊടുക്കുമായിരുന്നു. രാമനെ ദാസനെപ്പോലെ സേവിക്കുന്നത് ലക്ഷ്മണന് നിർവൃത്തിയായിരുന്നു. ഇങ്ങനെ മൂന്ന് പേരും പഞ്ചവടിയിൽ സുഖമായി താമസിച്ചു വന്നു. ഒരു ദിവസം ലക്ഷ്മണൻ ഏകാന്തതയിലിരിക്കുന്ന രാമനെ വിനയപൂർവ്വം സമീപിച്ച് ചോദിച്ചു. ജ്യേഷ്ഠൻ എന്ന നിലയ്ക്കല്ല, സർവേശ്വരൻ എന്ന നിലയ്ക്കാണ് ലക്ഷ്മണൻ രാമനെ സമീപിച്ചത്. ഭഗവാൻ, ഞാൻ അങ്ങയിൽ മോക്ഷസ്വരൂപത്തെ ചുരുക്കി കേട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നു. ജ്ഞാനം, വിജ്ഞാനം, വൈരാഗ്യം, ഭക്തി ഇവ നാല് മോക്ഷപ്രാപ്തിക്ക് അത്യാവശ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവയുടെ സ്വരൂപത്തെയും എനിക്ക് പറഞ്ഞു തരാൻ ദയവ് ചെയ്യണം. അങ്ങയെപ്പോലെ ശ്രേഷ്ഠനായ ഒരു ഉപദേഷ്ടാവിനെ ലോകത്തിൽ കാണാൻ കിട്ടില്ല. ശ്രീരാമൻ മറുപടി പറഞ്ഞു. വത്സ, നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം രഹസ്യത്തിൽ വെച്ച് അതിരഹസ്യമാണ്. അതറിയുന്നതോടെ ഭേദഭാവനയ്ക്ക് കാരണമായ അജ്ഞാനം നിശേഷം നശിക്കും. മായ കൊണ്ടാണ് ആത്മസ്വരൂപത്തെ മറയ്ക്കുന്നതും പ്രപഞ്ചസത്യത്തെ ധരിക്കുന്നതും. അതിനാൽ ഞാൻ ആദ്യമായി മായയുടെ സ്വരൂപം പറഞ്ഞു തരാം. ജ്ഞാനം കൊണ്ട് മായ നശിക്കും. ആ ജ്ഞാനമുണ്ടാവാനുള്ള അനുഷ്ഠാനങ്ങൾ പിന്നീട് ഉപദേശിക്കാം. അനന്തരം ജ്ഞാനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും സ്വരൂപത്തെ പറഞ്ഞു തരാം. ജ്ഞാനവിജ്ഞാനങ്ങളെ കൊണ്ട് പ്രാപിക്കേണ്ടതായ പരമാത്മതത്വത്തെ ഉപദേശിച്ചു തരാം. പരമാത്മതത്വബോധം കൊണ്ട് സംസാര ഭയത്തിൽ നിന്നും എന്നേക്കുമായി മുക്തനായി തീരാൻ കഴിയും. ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ബുദ്ധി എന്നിവ അനാത്മവസ്തുക്കളാണ്. അവ താനാണെന്ന തോന്നൽ എന്തുകൊണ്ടുണ്ട ഉണ്ടാകുന്നുവോ ആ ശക്തിയെയാണ് മായ എന്ന് പറയുന്നത്. മായയാണ് സംസാരാനുഭവത്തെ സത്യമായി തോന്നിപ്പിക്കുന്നത്. മായയ്ക്ക് രണ്ട് രൂപങ്ങളുണ്ട്. വിക്ഷേപവും ആവരണവുമാണവ. അതിൽ വിക്ഷേപമാണ് മഹത്തത്വം മുതൽ ബ്രഹ്മാവ് വരെയുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. ആവരണം ജ്ഞാനത്തെ മറച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുന്നു.
ആത്മവിസ്മൃതി ആവരണവും പ്രപഞ്ചപ്രതീതി വിക്ഷേപവുമാണ്. പ്രപഞ്ചം കയറിൽ പാമ്പെന്ന പോലെ വെറും ഭ്രമം കൊണ്ട് തോന്നപ്പെടുന്നതാണ്. വിചാരം ചെയ്തു നോക്കുമ്പോൾ പ്രപഞ്ചത്തിന് സത്യത്വമില്ലെന്ന അനുഭവം വരും. കയറിനെ അറിയാത്തതിനാലാണ് അതിൽ പാമ്പെന്ന തോന്നലുണ്ടായത്. അതുപോലെ പരമാത്മതത്വത്തെ അറിയാത്തതിനാലാണ് അതിൽ പ്രപഞ്ചപ്രതീതി തോന്നപ്പെടുന്നത്. കയറിനെ അറിഞ്ഞാൽ അതിൽ തോന്നപ്പെട്ടിരിക്കുന്ന പാമ്പ് ഇല്ലാതായി തീരുന്നത് പോലെ പരമാത്മസ്വരൂപത്തെ അറിഞ്ഞാൽ പ്രപഞ്ചവും ഇല്ലാതായിത്തീരും. നമ്മളിവിടെ എന്തെല്ലാം കേൾക്കുകയും കാണുകയും സ്മരിക്കുകയും ചെയ്യുന്നുവയോ അവയ്ക്കൊന്നും സത്യത്വമില്ല. അവ സ്വപ്നം പോലെയോ മനോരാജ്യം പോലെയോ ഭ്രമം കൊണ്ട് തോന്നപ്പെടുന്നവയാണ്. സംസാരത്തെ ഒരു വൃക്ഷമായി കണക്കാക്കുകയാണെങ്കിൽ അതിൻ്റെ നാരായ വേര് ദേഹമാണ്. ദേഹമാണ് താനെന്ന തോന്നലിൽ നിന്നാണ് ഭാര്യ, പുത്രൻ, ധനം, ഗൃഹം മുതലായവയിൽ സ്നേഹമുണ്ടാവുന്നത്. ആത്മാവായ തനിക്ക് ഇവയോടൊന്നും ബന്ധമില്ല. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങൾ, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ അഞ്ച് വിഷയങ്ങൾ, ഞാനെന്ന തോന്നലാകുന്ന അഹങ്കാരം, ബുദ്ധി, കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങൾ, വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങൾ, ബുദ്ധിയിലുള്ള ആത്മപ്രതിബിംബമാകുന്ന ചിദാഭാസൻ, മനസ്സ്, ഇവയ്ക്കെല്ലാം കാരണമായ മൂലപ്രകൃതി, ഇവയെല്ലാം കൂടിച്ചേർന്നതിനെ ക്ഷേത്രമെന്ന് പറയുന്നു. ക്ഷേത്രത്തെ തന്നെയാണ് ദേഹമെന്നും പറയുന്നത്. ഇവയിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ചൈതന്യമാണ് ആത്മാവ്. ഇനി ആത്മാവിനെ അറിയാനുള്ള അനുഷ്ഠാനങ്ങൾ പറയാം. ദേഹത്തിനു സാക്ഷിയായ ആത്മാവും പരമാത്മാവും ഒന്നു തന്നെ. ആത്മാവിനെ അറിയുന്നതോടെ പരമാത്മബോധമുണ്ടാകും. താൻ യോഗ്യനാണെന്ന തോന്നലാണ് അഭിമാനം. അത് തീരെ ഇല്ലാതാവണം. എന്നാലേ ജ്ഞാനമുണ്ടാകൂ. ധാർമ്മികനാണെന്ന അഭിനയമാണ് ദമ്പം. അതും നിശ്ശേഷം അകറ്റണം. ഒരു ജീവിയെയും വാക്ക്, മനസ്സ്, ശരീരം എന്നിവ കൊണ്ട് ദ്രോഹിക്കാതിരിക്കലാണ് അഹിംസ. അതാചരിക്കണം. മറ്റുള്ളവർ തന്നെ അധിക്ഷേപിക്കുന്നതിനെ ചിന്തയോ ആവലാതിയോ കൂടാതെ സഹിക്കണം. വാക്കും വിചാരവും പ്രവൃത്തിയും ഒന്നായി തീരലാണ് ആർജവം. അത് അഭ്യസിച്ച് ഉണ്ടാക്കണം. ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ഗുരുവിനെ സേവിക്കണം. സ്നാനം കൊണ്ട് ശരീരവും ഈശ്വരചിന്ത കൊണ്ട് മനസ്സും ശുദ്ധമാക്കണം. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ സ്ഥിരത ഉണ്ടാവണം. സങ്കല്പങ്ങളെ അകറ്റിക്കൊണ്ട് മനസ്സിനെയും മൗനം കൊണ്ട് വാക്കിനെയും സർവകർമ്മ പരിത്യാഗം കൊണ്ട് ശരീരത്തെയും അടക്കണം. ശബ്ദാദി വിഷയങ്ങളെ സമ്പാദിക്കാനുള്ള പ്രവൃത്തിയെ നിശേഷം ഉപേക്ഷിക്കണം. ഞാനെന്ന തോന്നലാകുന്ന അഹങ്കാരത്തെ അകറ്റാൻ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കണം.
ജനനം, വാർദ്ധക്യം, മരണം മുതലായ ദുഃഖാനുഭവങ്ങളെ ഓർമ്മിച്ചുകൊണ്ടായിരിക്കണം. അത് വൈരാഗ്യം വളരാൻ സഹായകരമായി തീരും. ഭാര്യ, പുത്രൻ, ധനം മുതലായവയിലുള്ള സ്നേഹത്തെ അകറ്റണം. ഇഷ്ടം വന്നാലും അനിഷ്ടം വന്നാലും മനസ്സിനെ സമനിലയിൽ നിർത്താൻ അഭ്യസിച്ചു കൊണ്ടിരിക്കണം. എല്ലാവരിലും ആത്മസ്വരൂപേണ വിളങ്ങുന്ന ഈശ്വരനിൽ മറ്റു ചിന്തകളൊന്നും കൂടാതെ ബുദ്ധിയെ ഉറപ്പിക്കണം. ജനത്തിരക്കില്ലാത്ത ഏകാന്തവും പുണ്യവുമായ സ്ഥലത്ത് താമസിക്കണം. വെറും ലൗകികന്മാരോടുള്ള ബന്ധപ്പെടുന്നതിൽ താല്പര്യമില്ലാതാവണം. ആത്മജ്ഞാനം സമ്പാദിക്കാൻ എപ്പോഴും പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. വേദാന്തവാക്യങ്ങളുടെ അർത്ഥവിചാരം ചെയ്യണം. ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങൾ കൊണ്ട് ജ്ഞാനമുണ്ടാകും. ഇതിന് വിപരീതമായി ജീവിച്ചാൽ അജ്ഞാനവും വളരും. അഹങ്കാരം, ബുദ്ധി, മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ, ശരീരം ഇവയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നവനും നിത്യശുദ്ധനും ജ്ഞാനമാത്ര സ്വരൂപനുമായ ആത്മാവാണ് താനെന്ന ബോധം യാതൊന്നുകൊണ്ടുണ്ടാകുന്നുവോ അതിനെയാണ് ജ്ഞാനമെന്ന് പറയുന്നത്. ആ ജ്ഞാനം അനുഭവമായി തീരാനാൽ അതിനെ വിജ്ഞാനമെന്നും പറയുന്നു. ആത്മാവ് എങ്ങും നിറഞ്ഞവനാണ്. സത്ത്, ചിത്ത്, ആനന്ദം എന്നീ സ്വരൂപത്തോടു കൂടിയവനും ഒരിക്കലും ക്ഷയിക്കാത്തവനും ബുദ്ധി, മനസ്സ്, ശരീരം എന്നും ഉപാധികളില്ലാത്തവനും ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ പരിണാമങ്ങളില്ലാത്തവനുമാണ്. ഏകനാണ്, അദ്വിതീയനാണ്, സത്യസ്വരൂപനാണ്, ജ്ഞാനസ്വരൂപനാണ്, നിസ്സംഗനാണ്, സ്വയം പ്രകാശ സ്വരൂപിയാണ്, എല്ലാത്തിനും സാക്ഷിയാണ്. ഇപ്രകാരമുള്ള ആത്മാവിനെ വിജ്ഞാനം കൊണ്ട് പ്രാപിക്കാൻ കഴിയും. ശാസ്ത്രജ്ഞാനം കൊണ്ടും ഗുരുവിൻ്റെ ഉപദേശം കൊണ്ടും ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ അനുഭവിക്കുന്ന ജീവനും ഈ മൂന്നവസ്ഥകൾക്കും സാക്ഷിയായ ആത്മാവും ഒന്നാണെന്ന ബോധ്യം വരും. അതോടെ പ്രപഞ്ചത്തിന് കാരണമായ അവിദ്യ, അതിൻ്റെ വികാരങ്ങളായ അഹങ്കാരം, ബുദ്ധി, മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ, ശരീരം എന്നിവയോടുകൂടി പരമാത്മാവിൽ ലയിക്കുന്നു. ഈ അനുഭവത്തെയാണ് മുക്തി എന്ന് പറയുന്നത്. ലക്ഷ്മണ, ഇങ്ങനെ ജ്ഞാനത്തോടും വിജ്ഞാനത്തോടും വൈരാഗ്യത്തോടും കൂടിയ മോക്ഷസ്വരൂപത്തെ ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. പക്ഷേ ഈശ്വരനായ എന്നിൽ ഉറച്ച ഭക്തിയില്ലാത്തവർക്ക് മുക്തി ദുർബലമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കണ്ണുള്ളവർക്കും രാത്രി ഇരുട്ടിൽ വഴി കാണുകയില്ലല്ലോ. എന്നാൽ വിളക്കുള്ളവർക്ക് വഴി സ്പഷ്ടമായി കാണാൻ കഴിയും. അതുപോലെ ഭക്തി കൊണ്ട് ശുദ്ധമായി തീർന്ന മനസ്സിലെ ആത്മജ്ഞാനം പ്രകാശിക്കൂ. ഇനി ഭക്തി ഉണ്ടാവാനുള്ള അനുഷ്ഠാനം പറഞ്ഞു തരാം.
ഭക്തന്മാരോടുള്ള സത്സംഗം, ഭഗവാനെയും ഭക്തന്മാരെയും സേവിക്കുക, ഏകാദശി മുതലായ വ്രതങ്ങൾ ഉപവാസമായി ആചരിക്കുക, ഭഗവാന്റെ അവതാര ദിവസങ്ങളെ ആഘോഷിക്കുക, ഭഗവത് കഥകൾ കേൾക്കുക, കീർത്തിക്കുക, വ്യാഖ്യാനിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഇവയെല്ലാം നിരന്തരം അഭ്യസിക്കുന്നവർക്ക് ഈശ്വരനെ മറക്കാൻ പറ്റാത്ത വിധത്തിൽ ഭക്തി ഉണ്ടാകും. ഭക്തി കൊണ്ട് കർമ്മവാസനകൾ നശിച്ച് മനസ്സ് ആകാശം പോലെ നിർമ്മലമായി തീരും. ചിന്തയോ ഉറക്കമോ ഇല്ലാത്ത മനസ്സിൻ്റെ നിലയാണ് മനഃശുദ്ധി. അങ്ങനെ ശുദ്ധമായി തീർന്ന മനസ്സിൽ ജ്ഞാനവും വിജ്ഞാനവും വൈരാഗ്യവും വളരെ വേഗത്തിൽ വളർന്നു വരും. വൈരാഗ്യം കൊണ്ട് കാത്, ത്വക്ക്, കണ്ണ്, നാക്ക്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളടങ്ങും. അതോടെ ജാഗ്രതാവസ്ഥ ഇല്ലാതായിത്തീരും. ഭക്തി കൊണ്ട് കർമ്മവാസനകൾ നശിച്ച് മനസ്സടങ്ങും. അപ്പോൾ സ്വപ്നാവസ്ഥയും ഇല്ലാതായിത്തീരും. ജ്ഞാനമുണ്ടായാൽ ആത്മവിസ്മൃതിയാകുന്ന വിദ്യ നശിക്കും. അതോടെ സുഷുപ്തിയാകുന്ന അവസ്ഥയും ഇല്ലാതാകും. ഈ മൂന്നവസ്ഥകളില്ലാതായാൽ ജീവൻ ആത്മാവിൽ ഏകീഭവിച്ച് മുക്തനായിത്തീരും. ലക്ഷ്മണ, ഇങ്ങനെ നിന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു തന്നു കഴിഞ്ഞു. എൻ്റെ ഈ ഉപദേശം അനുഷ്ഠിക്കുന്നവൻ നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനായിത്തീരും. എന്നിൽ ഭക്തിയില്ലാത്തവർക്ക് ഇത് ഉപദേശിച്ചു കൊടുക്കരുത്. ഭക്തന്മാരെ വിളിച്ചു വരുത്തിപ്പോലും ഉപദേശിക്കുകയും വേണം. ഈ ഉപദേശത്തെ ശ്രദ്ധയോടെ പഠിക്കുന്നവർ പോലും അജ്ഞാനബന്ധം നശിച്ച് മുക്തരായി ഭവിക്കും. ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമായി തീർന്ന് ജ്ഞാനികളുടെ സത്സംഗം കൊണ്ട് വളരെ വേഗത്തിൽ മോക്ഷപ്രാപ്തി സാധിക്കും. സത്സംഗമല്ലാതെ അതിനു വേറെ സുഗമമായ അനുഷ്ഠാനമൊന്നുമില്ല. രാവണന്റെ അനുജത്തിയാണ് ശൂർപ്പണഖ. അവൾ ദണ്ഡകാരണ്യത്തിൽ ജനസ്ഥാനത്താണ് താമസം. ഖരനും പതിനാലായിരം രാക്ഷസന്മാരും അവൾക്ക് സഹായത്തിനുണ്ട്. ശൂർപ്പണഖയുടെ ചെറിയമ്മയുടെ മകനാണ് ഖരൻ. പ്രായം കൊണ്ട് അവളുടെ അനുജനാണ്. ശൂർപ്പണഖ ഒരു ദിവസം ഗൗതമീ തീരത്തുകൂടി സഞ്ചരിക്കുകയായിരുന്നു. അവൾ ആ നദിയുടെ കരയിൽ താമര, വജ്രം, അങ്കുശം, ധ്വജം മുതലായ പാദരേഖകളോടുകൂടിയ കാലടിപ്പാടുകൾ കണ്ടു. കാൽപ്പാടുകൾക്കു തന്നെ ഇത്ര സൗന്ദര്യമുണ്ടെങ്കിൽ ആ പുരുഷൻ എത്രയധികം സുന്ദരനായിരിക്കണമെന്ന് അവൾക്ക് തോന്നി. ആ കാലടിപ്പാടുകളെ പിന്തുടർന്നുകൊണ്ട് ശൂർപ്പണഖ ശ്രീരാമന്റെ ആശ്രമത്തിലെത്തി. സീതയോടുകൂടിയിരിക്കുന്നവനും കാമദേവനേക്കാൾ സുന്ദരനുമായ രാമനെ കണ്ട് അവൾ കാമപരവശയായി തീർന്നു. അവൾ രാമനോട് ചോദിച്ചു, അങ്ങ് ആരാണ്? ആരുടെ മകനാണ്? ജടയും മരവുരിയും ധരിച്ച് ഈ ആശ്രമത്തിൽ താമസിക്കുന്നത് എന്തിനാണ്? പറയൂ. ഞാൻ ശൂർപ്പണഖയാണ്. രാക്ഷസ ചക്രവർത്തിയായ രാവണന്റെ അനുജത്തിയാണ്. ഖരൻ എന്നു പേരായ അനുജനോടൊന്നിച്ച് ജനസ്ഥാനത്ത് താമസിച്ചു വരുന്നു. രാജാവും ജ്യേഷ്ഠനുമായ രാവണൻ എനിക്ക് വേണ്ടതെല്ലാം തരുന്നുണ്ട്. ഞാൻ മുനിമാരെ ഭക്ഷിച്ചുകൊണ്ടിവിടെ സുഖമായി കഴിയുന്നു. അങ്ങ് ആരാണെന്നറിയണമെന്ന ആഗ്രഹമുണ്ട്. ശ്രീരാമൻ മറുപടി പറഞ്ഞു, എൻ്റെ പേര് രാമൻ എന്നാണ്.
അയോധ്യാധിപനായ ദശരഥന്റെ മകനാണ്. ഈ സുന്ദരി സീതയാണ് എൻ്റെ ഭാര്യയാണ്, ജനകന്റെ മകളാണ്. പർണശാലയ്ക്ക് പുറത്തു നിൽക്കുന്നവൻ എൻ്റെ അനുജനാണ്, ലക്ഷ്മണൻ എന്നാണ് പേര്. ഭുവനസുന്ദരിയായ ഭവതിക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? രാമൻ പറഞ്ഞത് കേട്ട് കാമപരവശിയായ ശൂർപ്പണഖ പറഞ്ഞു, രാമ, വരൂ, ഞാൻ അങ്ങയിൽ അനുരക്തയാണ്. എനിക്ക് സുന്ദരനായ അങ്ങില്ലാതെ ജീവിക്കാൻ വയ്യ. നമുക്ക് കാടുകളിലും പർവ്വതങ്ങളിലും ഒന്നിച്ച് വിനോദിച്ചുകൊണ്ട് സഞ്ചരിക്കാം. ശ്രീരാമൻ സീതയെ കടാക്ഷിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു, ഇവൾ എൻ്റെ ഭാര്യയാണ്, എന്നെ ഒരിക്കലും വിട്ടുപിരിയാത്തവളാണ്. ഭവതിക്ക് സപത്നി ദുഃഖം അസഹ്യമായി തീരില്ലേ? ഇതാ പുറത്തെൻ്റെ അനുജനായ ലക്ഷ്മണൻ നിൽക്കുന്നു. അവൻ അത്യന്തം സുന്ദരനാണ്. അവൻ ഭവതിക്ക് അനുരൂപനായ ഭർത്താവായി തീരും. അവനൊന്നിച്ച് സഞ്ചരിച്ചുകൊള്ളൂ. രാമൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ശൂർപ്പണഖ ലക്ഷ്മണനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ലക്ഷ്മണ, സുന്ദരനായ അങ്ങ് എൻ്റെ ഭർത്താവായി തീരൂ. അങ്ങയുടെ ജ്യേഷ്ഠൻ അങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു. നമുക്കൊന്നിച്ച് സുഖമായി സഞ്ചരിക്കാം. ലക്ഷ്മണൻ പറഞ്ഞു, പതിവ്രത രത്നമേ, ഞാൻ രാമന്റെ ദാസനാണ്. എന്നെ സ്വീകരിച്ചാൽ ഭവതി ദാസിയായി തീരില്ലേ? അതിനേക്കാൾ ദുഃഖം മറ്റെന്തുണ്ട്? അതിനാൽ രാമനെ തന്നെ സമീപിക്കൂ. അദ്ദേഹം രാജാതിരാജനാണ്. അത് കേട്ട് ദുഷ്ടമനസ്സോടുകൂടി ആ രാക്ഷസി രാമന്റെ സമീപത്ത് ചെന്ന് കോപത്തോട് പറഞ്ഞു, രാമ, നിങ്ങൾ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി കബളിപ്പിക്കുകയാണല്ലേ? നമ്മുടെ ചേർച്ചയ്ക്ക് തടസ്സം ഈ സീതയാണല്ലോ. അവളെ ഞാനിതാ അങ്ങയുടെ മുൻപിൽ വെച്ച് ഇപ്പോൾ തന്നെ തിന്നുന്നുണ്ട്. ഇങ്ങനെ അലറി പറഞ്ഞുകൊണ്ട് ആ ഭയങ്കരി സീതയുടെ നേരെ പാഞ്ഞെടുത്തു. ഉടനെ രാമൻ പറഞ്ഞതനുസരിച്ച് ലക്ഷ്മണൻ വാളൂരി അവളുടെ മൂക്കും കാതുകളും മുറിച്ചു വീഴ്ത്തി. ഉറക്കെ കരഞ്ഞുകൊണ്ട് ശൂർപ്പണഖ ഖരന്റെ മുൻപിൽ ചെന്ന് വീണു. ഖരൻ പരിപരുത്ത സ്വരത്തോടെ ശൂർപ്പണഖയോട് ചോദിച്ചു, ഇതെന്താണ്? മരണത്തിന്റെ വായിലേക്ക് പോകാൻ ബന്ധപ്പെടുന്ന ആരാണിത് ചെയ്തത്? വേഗം പറയൂ. അവൻ കാലന് തുല്യം ശക്തനാണെങ്കിൽ പോലും ഞാൻ അവനെ ഉടനെ കൊല്ലുന്നുണ്ട്. ശൂർപ്പണഖ മറുപടി പറഞ്ഞു, രാമൻ എന്നൊരു ക്ഷത്രിയ കുമാരൻ അനുജനായ ലക്ഷ്മണനോടും പത്നിയായ സീതയോടും കൂടി ഗോദാവരി തീരത്ത് താമസിക്കുന്നുണ്ട്. രാമന്റെ പ്രേരണയനുസരിച്ച് ലക്ഷ്മണനാണ് എന്നെ ഇങ്ങനെ വിരൂപയാക്കി തീർത്തത്. നീ ശൂരനാണെങ്കിൽ, നല്ല കുലത്തിൽ ജനിച്ചവനാണെങ്കിൽ എൻ്റെ ശത്രുക്കളായ അവർ രണ്ടുപേരെയും ഉടനെ കൊല്ലണം. എനിക്ക് രാമന്റെയും ലക്ഷ്മണന്റെയും ചോര കുടിക്കണം, അവരുടെ മാംസം തിന്നണം. നീ അവരെ കൊന്നില്ലെങ്കിൽ ഞാൻ ഉടനെ നിന്റെ മുൻപിൽ പ്രാണത്യാഗം ചെയ്യും. ശൂർപ്പണഖ പറഞ്ഞത് കേട്ട് കോപാന്ധനായ ഖരൻ ദൂഷണനെന്ന സേനാനായകനോടും ത്രിശിരസ് എന്ന അനുജനോടും പതിനാലായിരം രാക്ഷസ സൈന്യത്തോടും കൂടി രാമനോട് യുദ്ധത്തിന് പുറപ്പെട്ടു.
അവർ വരുന്ന കോലാഹലം കേട്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, വലിയൊരു ഇരമ്പൽ കേൾക്കുന്നില്ലേ? രാക്ഷസന്മാർ യുദ്ധത്തിന് വരുന്നത് പോലെ തോന്നുന്നു. ഇപ്പോൾ അവരും ഞാനും തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടക്കും. നീ സീതയെ ഒരു ഗുഹയിൽ കൂട്ടിക്കൊണ്ടുപോയി സുരക്ഷിതമായി രക്ഷിക്കൂ. ഈ രാക്ഷസന്മാരെയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് കൊല്ലാൻ ആഗ്രഹിക്കുന്നു. നീ മറച്ചൊന്നും പറയരുത്. അങ്ങനെ ആവാമെന്ന് പറഞ്ഞ് ലക്ഷ്മണൻ സീതയോടുകൂടി ഒരു ഗുഹയിൽ പ്രവേശിച്ചു. രാമൻ അരയും തലയും മുറുക്കി വില്ലിൽ ഞാൺ കെട്ടി ആവനാഴിയിൽ നിന്നും ബാണമെടുത്ത് യുദ്ധത്തിന് തയ്യാറായി. അപ്പോഴേക്കും രാക്ഷസ സൈന്യം പാഞ്ഞുവന്ന് രാമനു നേരെ പലവിധ ആയുധങ്ങളും മഴ പോലെ വർഷിക്കാൻ തുടങ്ങി. ചില രാക്ഷസന്മാർ വലിയ പാറക്കല്ലുകളും മരങ്ങളും രാമന്റെ നേരെ വലിച്ചെറിഞ്ഞു. രാമൻ അവയെല്ലാം എള്ളിൻമണികൾ എന്ന പോലെ നുറുക്കി. പതിനാലായിരം രാക്ഷസന്മാരെയും ഖരദൂഷണ ത്രിശിരസുകളെയും വെറും മൂന്നേ മുക്കാൽ നാഴിക സമയം കൊണ്ട് കൊന്നൊടുക്കി. ലക്ഷ്മണൻ സീതയോടുകൂടി ഗുഹയിൽ നിന്ന് പുറത്തു വന്നു. ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയധികം രാക്ഷസന്മാരെയെല്ലാം രാമൻ ഒറ്റയ്ക്ക് കൊന്നത് കണ്ട് ലക്ഷ്മണൻ ആശ്ചര്യപ്പെട്ടു. സീത രാമന്റെ ശരീരത്തിൽ അമ്പേറ്റ മുറിവുകൾ കൈകളെ കൊണ്ട് തടവി വേദന അകറ്റി. രാമനോടേറ്റ ഖരദൂഷണ ത്രിശിരസാദികളും പതിനാലായിരം രാക്ഷസന്മാരും മരിച്ചതു കണ്ട ശൂർപ്പണഖ ഉറക്കെ കരഞ്ഞുകൊണ്ട് ലങ്കയിൽ ചെന്ന് രാവണന്റെ കാൽക്കൽ വീണു.